എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രം ആദ്യത്തെ കാൽഭാഗം ധനുരാശി, അവസാനത്തെ മുക്കാൽ ഭാഗം മകരരാശി. പുരുഷയോനി മനുഷ്യഗണം, പക്ഷി കോഴി, വൃക്ഷം പ്ലാവ്, മൃഗം കാള, പഞ്ചഭൂതങ്ങളിൽ ഭൂതം വായു, ദേവത വിശ്വദേവത. പണ്ടുകാലത്ത് സാധാരണക്കാർ സ്വന്തം നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വെക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് ഉത്രാടം നക്ഷത്രമല്ല പൂരാടം നക്ഷത്രമോ തിരുവോണ നക്ഷത്രമോ ആണെന്നോ. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലും മറ്റും വഴിപാടുകൾ കഴിച്ചതൊക്കെ വെറുതെയായല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, ഉത്രാട നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഉത്രാട നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ഉത്രാട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. ഉത്രാട നക്ഷത്രക്കാർ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ മുൻനിർത്തി അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ ലക്ഷ്യം. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധാരാളം സുഹൃത്തുക്കൾ കാണപ്പെടുന്നു. മറ്റുള്ളവർ ചെയ്തു തരുന്ന ഉപകാരങ്ങൾ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർ അന്യായത്തെ വളരെയധികം എതിർക്കുകയും ചെയ്യുന്നു. ഉത്രാട നക്ഷത്രക്കാർക്കുള്ള അടിസ്ഥാന വിശ്വാസത്തിൽ നിന്നും ആർക്കും ഇവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. ചില പ്രത്യേക ശാരീരിക പ്രകൃതമുള്ള ഉത്രാട നക്ഷത്രക്കാർ സൗന്ദര്യബോധമുള്ളവരും ആയിരിക്കും. കൂടാതെ വളരെയധികം മനോഹരവും ആകർഷകവും ആയിരിക്കും.
ഇവർക്ക് സമീകൃത ശരീരമുണ്ടായിരിക്കും. തിളക്കമുള്ള കണ്ണുകൾ, വിശാലമായ തല, നീളമുള്ള മൂക്ക്, അതുപോലെ ആകർഷകമായ വ്യക്തിത്വം എന്നിവയെല്ലാം ഉത്രാട നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ വളരെ എളിമയുള്ളവരും മൃദുവായ സമീപനം സ്വീകരിക്കുന്നവരും ആയിരിക്കും. കൂടാതെ ആത്മാർത്ഥത ഉള്ളവരും ആയിരിക്കും. എത്രയൊക്കെ കഷ്ടപ്പെടേണ്ടി വന്നാലും ഉത്രാട നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന ഏതൊരു ജോലിയും തികഞ്ഞ ഉത്തരവാദിത്തോടെ ചെയ്തു തീർക്കുന്നവരായിരിക്കും. ഉത്രാട നക്ഷത്രക്കാർ ആരെയും കബളിപ്പിക്കാറില്ല. അന്തർലീനമായ ഈ സത്യസന്ധത അവയിൽ മറ്റൊരു വ്യക്തിത്വ സവിശേഷതയാണ്. അത് ശ്രദ്ധിക്കാവുന്നതും വളരെ ആകർഷകവുമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇവർ ഏറെ പ്രിയപ്പെട്ടവരും ആയിരിക്കും. എന്നാൽ നിർബന്ധ ബുദ്ധിയും അമിതമായ ദേഷ്യവും ഇവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ട്. നിർബന്ധ ബുദ്ധിയിൽ നിന്നുണ്ടാകുന്ന ദേഷ്യം പലപ്പോഴും നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിക്കാറുമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഇവർ തന്നെ ആശങ്കാകുലരുമായിരിക്കും എന്നുള്ളതാണ് സത്യം. എങ്കിലും ഉത്രാട നക്ഷത്രക്കാരുടെ ആത്മാർത്ഥമായ സമീപനം പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഇവരിൽ ഉണ്ട് എന്നുള്ളതിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും. കാപട്യം ഇഷ്ടപ്പെടാത്തവരും പ്രകടിപ്പിക്കാത്തവരുമായ സത്യസന്ധരായ മനുഷ്യരായിരിക്കും ഉത്രാട നക്ഷത്രക്കാർ. ഏത് കാര്യവും നേരിട്ട് പരിഹരിക്കുന്നതിനും നേരിട്ടുള്ള ഇടപാടുകൾക്കും പ്രാധാന്യം നൽകുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ഏത് കാര്യത്തിനും ഒരു കൃത്യമായ തീരുമാനം ഉണ്ടായിരിക്കും. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരും ആയിരിക്കും ഉത്രാട നക്ഷത്രക്കാർ. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുമായി ആലോചിക്കുന്നതും ശാന്തവും നിയന്ത്രിതമായ സ്വഭാവമുള്ളവരും ആയിരിക്കും എന്നത് തന്നെയാണ് ഇവരുടെ പ്രത്യേകത. ഉത്രാടം നക്ഷത്രക്കാർ ഒരാളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് എന്ത് നിർദ്ദേശങ്ങളും സ്വീകരിക്കും. കഠിന പരിശ്രമശാലികളായതുകൊണ്ട് കർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ഇവർ. വിദ്യാഭ്യാസമായാലും തൊഴിലായാലും എല്ലാവരുടെയും മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാർ. കുട്ടിക്കാലം മുതൽക്ക് തന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കും. എങ്കിലും ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള സമ്മർദ്ദം നിരന്തരം ശല്യം ചെയ്തേക്കാം. പങ്കാളി നല്ല പ്രകൃതമുള്ളവരും സഹകരണ മനോഭാവമുള്ളവരും ആയിരിക്കും. കഴിയുന്നതും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നന്മയുടെ വഴിയെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ഉത്രാട നക്ഷത്രക്കാർ.
അവിഹിതമായ സമ്പാദന മാർഗങ്ങൾ മുന്നിൽ വന്നാൽ പോലും സ്വീകരിക്കാത്തവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ആർഭാടത്തിൽ അധികം താല്പര്യം കാണിക്കാത്ത ഉത്രാട നക്ഷത്രക്കാർ സ്വപ്രയത്നം കൊണ്ട് ഉന്നത സ്ഥാനത്തെത്തും. ബുദ്ധിശക്തി, നന്മ, സംസ്കാരം, ശുദ്ധ മനസ്സ്, സൗമ്യമായ മുഖഭാവം എന്നീ ഗുണങ്ങളുള്ള ഉത്രാട നക്ഷത്രക്കാർ വളരെ നീതിമാന്മാരും ആത്മാർത്ഥ ഉള്ളവരുമായിരിക്കും. ഇതൊക്കെയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ഉത്രാട നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഉത്രാട നക്ഷത്രക്കാരിൽ ധനുക്കൂറുകാർക്ക് അവിട്ടം, പൂരുരുട്ടാതി, രേവതി, കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ, മകരം രാശിയിലുള്ള ഉത്രാട നക്ഷത്രക്കാർക്ക് അവിട്ടം, പൂരുരുട്ടാതി, രേവതി, മകം, പൂരം, ചിങ്ങൻ രാശിയിലെ ഉത്രം എന്നീ നക്ഷത്രങ്ങൾ അനുയോജ്യമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരോട് ഉത്രാടം നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം മാണിക്യം. ഇപ്പോഴുള്ള ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം ധനുക്കൂറുകാർക്ക് മഞ്ഞ, വെളുപ്പ്, മകരം രാശിക്കാർക്ക് കറുപ്പ്, കടുന്നീല എന്നിവയാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ആരംഭദശ ആദിത്യനാണ്. ഇത് ആറ് വർഷം, അത് കഴിഞ്ഞ് ചന്ദ്രൻ പത്ത് വർഷം, അത് കഴിഞ്ഞ് ചൊവ്വ ഏഴ് വർഷം, അത് കഴിഞ്ഞ് രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം. ഇനി അടുത്തതായി ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരിമാരും പേരും പ്രശസ്തിയുമുള്ളവരുമായിരിക്കും. വിനയം, സമ്പത്ത്, സദാചാരനിഷ്ഠ എന്നിവയുള്ളവരും ആയിരിക്കും. കുടുംബത്തെ നല്ല രീതിയിൽ നയിക്കുന്ന ഉത്രാട നക്ഷത്രക്കാരികൾ വീട് മോടി പിടിപ്പിക്കാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നവരായിരിക്കും. ഉത്രാട നക്ഷത്രക്കാരികളായ സ്ത്രീകൾ ഏത് കാര്യം തുടങ്ങിയാലും, അത് വ്യാപാരമായാലും ശരി, ചെറിയ രീതിയിൽ തുടങ്ങി വളരെ വലിയ നിലയിലെത്തിക്കാൻ ഇവർക്ക് സാധിക്കും. നേതൃത്വ ഗുണം ഉത്രാട നക്ഷത്രക്കാരികളുടേത് അപാരമാണ്. എത്ര പേരെ വേണമെങ്കിലും ഒരുപോലെ ജോലി ചെയ്യിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തൊഴിൽ ചെയ്യുന്ന കാര്യത്തിലായാലും സാമൂഹ്യ പ്രവർത്തനത്തിലായാലും ഉന്നത പദവി തന്നെ ഇവർ കരസ്ഥമാക്കിയെന്നിരിക്കും. ഗുരുനാഥന്മാരെയും മുതിർന്നവരെയും പ്രത്യേകം ബഹുമാനം ഇവർ കാത്തുസൂക്ഷിക്കും.
ഉത്രാട നക്ഷത്രക്കാരികൾ ശുദ്ധഹൃദയരാണ്. ഇത് മറ്റുള്ളവർ പരമാവധി ചൂഷണം ചെയ്യുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം വലിയ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ചിലപ്പോൾ ഭർത്താവുമായി അകന്നു നിൽക്കേണ്ടതായും വന്നേക്കാം. ഉത്രാട നക്ഷത്രക്കാരികൾ ആർഭാടമോ ആർഭാട ജീവിതം ആഗ്രഹിക്കുന്നവരോ ആയിരിക്കില്ല. നല്ല ആകർഷണ ശക്തി ഉത്രാട നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകും. വിവാഹം കഴിച്ചു ചെല്ലുന്ന വീട്ടിലെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഇവർ ഏറ്റെടുക്കും. എല്ലാ കാര്യത്തിലും നല്ല ചിട്ടയും നിഷ്ഠയും പുലർത്തുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരികൾ. ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായും കൃത്യനിഷ്ഠതയോടെയും ചെയ്തു തീർക്കാൻ നല്ലവണ്ണം പ്രയത്നിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരികൾ. ആരോടും എടുത്തടിച്ച് മറുപടി പറയുന്ന ഉത്തരം നക്ഷത്രക്കാരികളുടെ ഈ സ്വഭാവം മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമാവുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അല്പം ജീവിത ദുഃഖങ്ങളുണ്ടാവുമെങ്കിലും തൃപ്തികരമായ ഒരു കുടുംബജീവിതമായിരിക്കും ഉത്തര നക്ഷത്രക്കാരികളുടേത്. ഈശ്വരവിശ്വാസികളും പതിഭക്തകളും നിർമ്മല ഹൃദയമുള്ളവരും ആയിരിക്കും ഉത്രാട നക്ഷത്രക്കാരികൾ. ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുള്ള ഉത്രാട നക്ഷത്രക്കാരികൾ വഴക്കിനും തർക്കത്തിനും പോകാൻ ഇഷ്ടമില്ലാത്തവർ ആണെങ്കിലും തർക്കത്തിനായി ചെന്നാൽ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് തന്നെ നേരിടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഉത്രാട നക്ഷത്രക്കാരികളായ സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ഉത്രാട നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. നിർബന്ധ ബുദ്ധിയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ വലിയ ഒരു പോരായ്മ. ഇത് പല കാര്യങ്ങളിലും നല്ലത് തന്നെ, പക്ഷേ പലർക്കും ഇത് അനിഷ്ടം വരുത്തി വയ്ക്കുന്നു. ഉത്രാട നക്ഷത്രക്കാരിൽ മുൻകോപത്താൽ കയർത്ത് ഉത്തരം നൽകുന്ന പ്രവണതയെ ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്ത് ബന്ധങ്ങൾ വളരെ നല്ലത് തന്നെ, എന്നാൽ വിവാഹത്തിന് ശേഷം അല്പം അകലം പാലിക്കുന്നത് നന്നായിരിക്കും. ഇത് കാരണം ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉത്രാട നക്ഷത്രക്കാർക്കുണ്ടാവുന്നതായി കാണുന്നു. അടുത്തതായി ഉത്രാട നക്ഷത്രത്തിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വിവാഹം, ഗൃഹപ്രവേശം, വാസ്തുകർമ്മങ്ങൾ എന്നിവയ്ക്ക് ഉത്തമ നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.